കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
സംസ്ഥാന സ്കൂൾ കായികമേള ട്രോഫിക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. വിളംബര ഘോഷയാത്രയായാണ് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ട്രോഫിയെ വരവേറ്റത്. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിലെ വിജയികളാകുന്നവർക്ക് സമ്മാനമായി നൽകുന്ന ചീഫ് മിനിസ്റ്റേഴ്സ് എവർ റോളിംഗ് ട്രോഫിക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. muvattupuzha KSRTC പരിസരത്ത് നിന്നും SPC, Scout and Guide, Red Cross, NCC, അധ്യാപകർ, വിദ്യാഭ്യാസ ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്രയായാണ് കപ്പിനെ വരവേറ്റത്. മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ട്രോഫിയാണ് മൂവാറ്റുപുഴയിലെത്തിയത്. Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് muvattupuzha നഗരസഭാ കൗൺസിലർ ജിനു മടേക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഉപജില്ല മുതൽ ജില്ല മുതൽ മത്സരിച്ച് വളരെ വാശിയേറിയ മത്സരം കാഴ്ചവെച്ച് ഈ ഒരു കപ്പിൻ്റെ നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ ഇതുവരെയുള്ള പ്രയത്നങ്ങളെല്ലാം ഇവിടെ കാഴ്ചവെച്ചത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിൽ muvattupuzha ഉപജില്ലയുടെ മത്സരങ്ങൾ നേരിട്ട് കാണാനും അതിൻ്റെ വാശി മനസ്സിലാക്കാനും സാധിച്ചുള്ള എന്നൊരു വ്യക്തി നിലയ്ക്ക് സംസ്ഥാനതല മത്സരം എത്രമാത്രം കഠിനമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജില്ലകൾ തോറുമുള്ള ഏത് ജില്ലയ്ക്കാണ് സമ്മാനം കിട്ടുക എന്നുള്ളത് നമുക്ക് ആഗ്രഹം എറണാകുളം ജില്ലയ്ക്ക് കിട്ടണമെന്നല്ലേ? മുൻകാലങ്ങളിൽ എറണാകുളം ജില്ല മാർബേസിലും സെൻറ്റ് ജോർജും ഉൾപ്പെടെയുള്ള എറണാകുളം ജില്ല വളരെ മികവുറ്റ രീതിയിൽ മത്സരിച്ച് വിജയിച്ച് കപ്പ് നമുക്ക് നേടിത്തന്നിരുന്നു എങ്കിൽ ഇപ്പോൾ കോഴിക്കോട് ഉൾപ്പെടെയുള്ള ജില്ലകൾ ആ മത്സരത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
പ്രിൻസിപ്പൽ സിസ്റ്റർ റാണി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരീക്ഷാ ജോയിന്റ് കമ്മീഷണർ ഡോക്ടർ ഗിരീഷ് ചോലയിൽ മുഖ്യപ്രഭാഷണം നടത്തി. AEO Jayasree VT, headmistress Sister Sini Stephen, senior superintendent Rekhachandran, HM forum secretary MK Muhammad, BRC trainer Jinu George, അധ്യാപകരായ KP Azeez, KM Noufal, Anil AI, Kabeer PA എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.